രാഹുൽ മാങ്കൂട്ടത്തിനറിയാം പിണറായി പോലീസിനെ എങ്ങനെ ഒതുക്കണമെന്ന്. തനിക്കെതിരെ ഒരു വിരലനക്കം സംഭവിച്ചാൽ അത് ഓരോന്നും പൊളിച്ചടുക്കി കയ്യിൽ കൊടുക്കാനും അറിയാവുന്ന നേതാവ് കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അത് ഇനി ഏത് കൊമ്പത്തെ പോലീസുകാരനാണെങ്കിലും ശരി. എന്തായാലും ഇത്തവണ അക്ഷരാർത്ഥത്തിൽ പിഴവ് സംഭവിച്ചിരിക്കുന്നത് പോലീസിന് തന്നെയാണ്. ഭരിക്കുന്നത് പിണറായിയും ഇടത് സർക്കാരുമാണ് എന്ന് കരുതി ഇടത് അനുഭാവം പ്രകടിപ്പിക്കേണ്ടത് ഔദ്യോഗിക ഇടങ്ങളിലല്ല എന്ന് കാണിച്ചു കൊടുക്കുക കൂടി ചെയ്യുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തെരുവിൽ നരനായാട്ടു നടത്തിയ പോലീസിന് നവകേരളയിലെ പ്രവർത്തനത്തിന് ഗുഡ് സർട്ടിഫിക്കറ്റും മെഡലുകളും ഒക്കെ കിട്ടിയതോടെ എന്തുമാവാമെന്നുള്ള ധൈര്യത്തിന്റെ പുറത്താണ് പോലീസിന്റെ ഡ്യൂട്ടി നിശ്ചയിക്കുന്ന ഔദ്യോഗിക ഗ്രൂപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായ പോസ്റ്റ് ഇട്ടത്. പോലീസ് സേനയ്ക്കകത്ത് തന്നെ ഒരു പോലീസുകാരൻ ചെയ്ത ഈ രാഷ്ട്രീയ പിടിപ്പുകേടിനെ ചോദ്യം ചെയ്തെങ്കിലും ഇടത് അനുഭാവിയായ പോലീസുകാരൻ പോസ്റ്റ് പിൻവലിച്ചതേയില്ല. ഈ സംഭവത്തിൽ അധികം ഒച്ചപ്പാടിനും ബഹളത്തിനും ഒന്നും തന്നെ പോവാതെ കാര്യങ്ങൾ നീക്കേണ്ടതുപോലെ നീക്കുകയാണ് ചെയ്തത്. പോലീസുകാർക്കുള്ള പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്നും തനിക്കെതിരെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പ്രചരിപ്പിച്ചെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നേരെ DGPക്ക് പരാതി നൽകുകയാണ് മാങ്കൂട്ടം ചെയ്തത്. CPO Kiran S ദേവാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഡ്യൂട്ടി ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടത്. ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് രാഹുലിന്റെ പരാതി. തിരുവനന്തപുരം സിറ്റി പോലീസ് കൺട്രോൾ റൂമിലെ ഉദ്യോഗസ്ഥനാണ് കിരൺ എസ് ദേവ്. തിരുവനന്തപുരം കൺട്രോൾ റൂമിലെ പോലീസുകാരുടെ ഡ്യൂട്ടി ഇടുന്ന ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പിലാണ് ഇയാൾ രാഷ്ട്രീയ പോസ്റ്റ് ഇട്ടത്. മന്ത്രി ഗണേഷ് കുമാർ രാഹുൽ മാങ്കൂട്ടത്തിനെ പരിഹസിച്ച് നടത്തുന്ന പ്രസംഗമാണ് ഔദ്യോഗിക ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടത്. ഗണേഷ് മന്ത്രിയായി അധികാര കസേരയിൽ ഒന്ന് ഇരിപ്പുറപ്പിച്ചിട്ട് പോലുമില്ല. അതിനു മുന്നേ തന്നെ പോലീസുകാർക്ക് എന്തും ചെയ്യാമെന്നുള്ള ഉദ്യോഗസ്ഥരുടെ അധികാരക്കർവിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോഴാണ് പോലീസുകാരുടെ ഹുങ്കിനിട്ടുകൊണ്ട് തന്നെ രാഹുലിന്റെ ഒരു ചവിട്ട് എന്ന പോലെ DGPയിലേക്ക് പരാതി നൽകിയത്. ഇതുകൊണ്ട് കൂടിയാണ് പറഞ്ഞത് തനിക്കെതിരെ വരുന്ന ഒളിയമ്പുകളെ എങ്ങനെ തടുക്കാമെന്ന് രാഹുലിനറിയാമെന്ന്. രാഹുലിനെതിരെ ഔദ്യോഗിക ഗ്രൂപ്പിലിട്ട പോസ്റ്റ് പിൻവലിക്കണമെന്ന് പോലീസുകാർ തന്നെ ആവശ്യപ്പെട്ടിട്ടും ഇടത് അനുഭാവിയായ പോലീസുകാരന് അധികാരക്കർവ് ഉച്ചയ്ക്ക് പിടിച്ചത് കൊണ്ട് തന്നെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാൻ കൂട്ടാക്കിയില്ല. കാരണം തന്റെ പുതിയതായി അധികാരമേറ്റ മന്ത്രിയുടെ പുളകം കൊള്ളിക്കുന്ന വാക്കുകൾ അങ്ങനെ അങ്ങ് ഡിലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ആ പോലീസുകാരന്. അപ്പോൾ പിന്നെ അതേ ഉച്ചക്കിട്ട് കൊടുത്തേ അടങ്ങൂ എന്ന മട്ടായി രാഹുലിനും. സത്യത്തിൽ ഗണേഷിന് സ്തുതി പാടിയ പോലീസുകാരനെ അവസരം നോക്കി തെറിപ്പിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.